ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി എഴുപത്തിയേഴാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം പതിമൂന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ അഹിംസ, സ്നേഹം, ഐകമത്യം ഇവയുടെ മാഹാത്മ്യത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രസംഗിക്കുകയും അവയെ അനുഷ്ഠിക്കുകയും ചെയ്യുക. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ അഹിംസ, സ്നേഹം, ഐകമത്യം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അഹിംസ, സ്നേഹം, ഐകമത്യം ഇവയുടെ മാഹാത്മ്യത്തെ ജനങ്ങളുടെ ഇടയിൽ പ്രസംഗിക്കുകയും അവയെ അനുഷ്ഠിക്കുകയും ചെയ്യുക. അൻപത്തിനാലാമത് തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ഗുരുദേവൻ പുറപ്പെടുവിച്ച സന്ദേശമാണിത്. ജീവിതം ക്ലേശപൂർണമായി തീരുന്നത് ധാർമ്മിക മൂല്യങ്ങളെ വേണ്ടവിധം പാലിക്കുന്നതിൽ പരാജയപ്പെടുമ്പോഴാണ്. ജീവിതത്തിന് അർത്ഥവും ലക്ഷ്യവും നൽകുന്നത് ധാർമ്മിക മൂല്യങ്ങളാണ്. അവ ക്ഷയിക്കപ്പെട്ടാൽ പരിഹാരമുണ്ടാക്കാനാവാത്ത വിധം അധാർമികത ശക്തി പ്രാപിക്കും. അത് മനസ്സിനെയും ചിന്തയെയും ബുദ്ധിയെയും പ്രവൃത്തിയെയും ദുഷിപ്പിക്കും. ഒരു പൂവ് വണ്ടിന് പ്രിയങ്കരമാകുന്നത് അതിൽ തേനുള്ളതുകൊണ്ടാണ്. ആ പൂവിനെ സൃഷ്ടിച്ചവൻ തന്നെയാണ് അതിൽ തേനും നിറച്ചു വച്ചിട്ടുള്ളത്. ഇതുപോലെ മനുഷ്യനെ സൃഷ്ടിച്ചവൻ അവനിൽ സർവവിധ ധാർമ്മിക മൂല്യങ്ങളെയും നിറച്ചു വച്ചിട്ടുണ്ട്. ഈ മൂല്യങ്ങളാണ് ജീവിതത്തിൻ്റെ തേനായിരിക്കുന്നത്. പക്ഷേ അധികം പേരും ഇതറിയുന്നില്ല. ഈ തിരിച്ചറിവ് ആദ്യം ഉണ്ടാവണം. പ്രപഞ്ചത്തിലുള്ള സർവവും എന്തെല്ലാം സാമഗ്രികൾ കൊണ്ടാണോ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, അതേ സാമഗ്രികളുടെയെല്ലാം സൃഷ്ടികർത്താവ് ഒരേ ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ട് ഒന്നിന് മറ്റൊന്നിനെ ഉപദ്രവിക്കുവാനുള്ള അവകാശമില്ല. സ്നേഹം എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഒരു ദിവ്യ ഔഷധമാണ്.
ഐകമത്യം സാഹോദര്യത്തിന്റെ ഔന്നത്യമാണ്. ഈ മൂന്നിൻ്റെയും മാഹാത്മ്യം വേണ്ടവിധം പ്രചരിക്കപ്പെടുകയും അതനുഷ്ഠിക്കുവാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും വേണം. അവ ഫലപ്രദമാകയാൽ ശത്രുമിത്രഭാവങ്ങളെല്ലാം അസ്തമിക്കും. അസമത്വങ്ങളും അസ്വാതന്ത്ര്യവും ഇല്ലാതെയാകും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.